എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary vocational higher secondary പരീക്ഷാഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് എത്ര വിഷയമാണ് വിദ്യാർത്ഥികൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുക, അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളതും, അതുപോലെ തന്നെ ഈ ഒരു പ്ലസ് വണ്ണിന് ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് സബ്ജക്റ്റൊക്കെ ഫെയിൽഡായിട്ടുള്ള കുട്ടികൾക്ക് പ്ലസ് ടുവിലേക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കുമുള്ള ഡൗട്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ലഭിച്ച മാർക്കിൽ നിന്നും ഇനി പ്ലസ് ടു ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളതും പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമായിരിക്കും. അപ്പോൾ ആ ഒരു സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ വർഷത്തെ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ പ്ലസ് വൺ പബ്ലിക് എക്സാമിനേഷനോടൊപ്പമാണ്. അതായത് നിലവിൽ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ പരീക്ഷ നടക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ അവരോടൊപ്പമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് ഈ വർഷത്തെ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്നതിനായിട്ട് സാധിക്കുക. മുൻ വർഷങ്ങളിൽ സെപ്റ്റംബർ മാസത്തിലായിരുന്നു ഈ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നത് എങ്കിൽ കൂടി ഈ വർഷം മുതൽ അത് പ്ലസ് വൺ പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെ നടത്തുന്നതിനായിട്ടാണ് നിലവിലെ തീരുമാനം. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളെ സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ ഇതുപോലുള്ള ചാനലുകൾ വഴിയും നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മൂന്ന് സബ്ജക്റ്റാണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധാരണ അവസരം കിട്ടുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് ഈ ഒരു പ്ലസ് വണ്ണിന് ഫെയിൽഡായിട്ടുള്ള സബ്ജക്റ്റ് നിങ്ങൾ പ്ലസ് ടുവിന് അതിൻ്റെ ആ ഒരു എക്സ്ട്രാ മാർക്ക് കൂടി വാങ്ങിച്ചാൽ മതിയില്ലേ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്തവണ മാർച്ച് മാസത്തിലാണ് ഈ ഒരു പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ സെപ്റ്റംബറിലായിരുന്നു ഈ ഒരു പരീക്ഷ നടക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിൽ തന്നെ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ട, അതായത് പ്ലസ് വൺ ജയിക്കാൻ വേണ്ട മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ നിലവിൽ ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഈ ഒരു പ്ലസ് വൺ പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെയാണ് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് എത്ര മാർക്ക് കിട്ടി എന്ന് വെച്ചാലും, അതായത് ജയിച്ചിട്ടില്ല എങ്കിൽ കൂടി, അതായത് മിനിമം മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ കൂടി നിങ്ങൾക്ക് പ്ലസ് ടുവിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതായത് ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതായത് പ്ലസ് വണ്ണിൽ നിങ്ങൾ തോറ്റാലും ജയിച്ചാലും നിങ്ങൾ നേരെ പ്ലസ് ടുവിലേക്ക് പോകും. അത് ഒരു അതായത് ആ ഒരു രീതിയിലാണ് അത് പ്ലസ് വൺ പ്ലസ് ടു എന്നുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്ലസ് വണ്ണിൽ തോറ്റാലും ജയിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടുവിലേക്ക് പോകുന്നതിനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര സബ്ജക്റ്റ് തോറ്റു എന്നുള്ളത് ആലോചിച്ച്, അതായത് എത്ര സബ്ജക്റ്റ് തോറ്റു എന്നല്ല, എത്ര സബ്ജക്റ്റിന് മിനിമം മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് കരുതി നിങ്ങൾ പ്ലസ് ടുവിലേക്ക് പോകുന്നതിന് യാതൊരു വിധത്തിലുള്ള പ്രോബ്ലവും ഇല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പ്രതീക്ഷിച്ച മാർക്കൊന്നും കിട്ടിയിട്ടില്ല. അതായത് നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങൾക്ക് മിനിമം മാർക്ക് പതിനെട്ട് ഈ അറുപത് മാർക്കിൻ്റെ വിഷയത്തിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ വർഷമാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി ആറ് മാർക്കാണ് ജയിക്കാനായിട്ട് രണ്ട് വർഷം കൂടി, അതായത് ടോട്ടൽ ടി ഇ മാർക്ക്, അതായത് എഴുത്തു പരീക്ഷയിൽ വേണ്ട മാർക്ക് മാത്രം മുപ്പത്താറ് മാർക്ക് നേടിയിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു എൺപത് മാർക്കിൻ്റെ വിഷയത്തിലാണെങ്കിൽ ഇരുപത്തിനാല് മാർക്കാണ് ഒരു വർഷം വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വർഷം കൂടി നാൽപ്പത്തി എട്ട് മാർക്കാണ് വേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു വർഷം തന്നെ വാങ്ങിക്കണം എന്നുള്ള നിബന്ധനയൊന്നുമില്ല.
രണ്ട് വർഷത്തെയും കൂടിയിട്ട്, അതായത് ഇപ്പോൾ പ്ലസ് വണ്ണിന് നിങ്ങൾക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് പത്ത് മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് കരുതുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ബാക്കി മാർക്ക് കൂടി പ്ലസ് ടു പരീക്ഷയോടൊപ്പം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ പല വിദ്യാർത്ഥികളും ഈ ഒരു രീതിയിൽ മാർക്ക് കുറയുന്ന സമയത്ത് പ്ലസ് ടുവിന് ആ ഒരു മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ടെങ്കിലും പ്ലസ് ടുവിന് നന്നായിട്ട് പഠിക്കാത്തത് കാരണം പല വിദ്യാർത്ഥികൾക്കും ഈ ഒരു രീതിയിൽ മാർക്ക്, അതായത് ജയിക്കാനുള്ള മാർക്ക്, അതായത് എക്സ്ട്രാ വന്നിട്ടുള്ള കുറവ് വന്നിട്ടുള്ള മാർക്ക് ലഭിക്കാതെ പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, പല വിദ്യാർത്ഥികളും പറയും ഈ ഒരു പ്ലസ് വണ്ണിൻ്റെ മാർക്ക്, അതായത് കുറവുള്ള മാർക്ക് പ്ലസ് ടു പരീക്ഷയിൽ വാങ്ങിച്ചാൽ മതിയില്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ മതി, പക്ഷേങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിനനുസരിച്ച് പഠിച്ചിട്ട് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് പ്ലസ് ടുവിന് ശേഷം സയൻസ് ഗ്രൂപ്പാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അതായത് എഞ്ചിനീയറിംഗ്, അതുപോലെ അതായത് എഞ്ചിനീയറിംഗിൻ്റെ കീം പരീക്ഷ, അതുപോലെ തന്നെ നീറ്റ് പരീക്ഷ, അതുപോലെ തന്നെ ജെ ഇ ഇതുപോലുള്ള എക്സാമിനേഷൻസൊക്കെ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണ് ഇതുപോലുള്ള പരീക്ഷകൾക്ക് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് പ്ലസ് വണ്ണിന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, അതായത് നിങ്ങൾക്ക് ഇത്ര വിഷയത്തിൽ നിങ്ങൾ ഫെയിൽഡായിട്ടുണ്ട് എന്നുള്ളത് കരുതി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അതിൽ കൂടുതൽ, അതായത് ഡബിൾ പാസ് മാർക്കോ അതിൽ കൂടുതൽ മാർക്ക് നിങ്ങൾ പ്ലസ് ടു പരീക്ഷയ്ക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഇതുപോലുള്ള പ്രവേശന പരീക്ഷകൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് കൂടുതൽ ഉപകാരപ്രദമാകും. കാരണം പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണ് ഇതുപോലുള്ള പരീക്ഷകൾക്ക് ആയിട്ട് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു മുപ്പത്തിയാറോ അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മാർക്കോ പല വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ പ്ലസ് വൺ പരീക്ഷയ്ക്ക് തന്നെ ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളിൽ പലരും ചിന്തിക്കുന്ന കാര്യം, ഞങ്ങൾ ഓൾറെഡി ഡബിൾ പാസ് കിട്ടി, അപ്പോൾ പ്ലസ് ടുവിന് ജസ്റ്റ് ഒരു മാർക്ക് കിട്ടിയാലും പാസ്സാവും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പ്ലസ് ടുവിന് ഒരു മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കിൻ്റെ പേഴ്സൻറ്റേജ് വളരെയധികം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതേ രീതിയിൽ, അതായത് ഇതിലും കൂടുതൽ നിങ്ങൾക്ക് മാർക്ക് പ്ലസ് ടുവിന് വാങ്ങിക്കാൻ സാധിക്കുമെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചില വിദ്യാർത്ഥികൾ ഈ ഒരു ഡബിൾ പാസ് കിട്ടി എന്ന് കരുതി പോയിട്ട് പഠിക്കാതെ ഇരുന്ന് പ്ലസ് ടുവിന് കുറവ് മാർക്ക് വാങ്ങിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്ലസ് ടുവിനും കൂടി നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ, അതായത് പല അഡ്മിഷന് പോകുന്ന സമയത്തും നിങ്ങൾക്ക് അത് കൂടുതൽ ഉപകാരപ്രദം ആയിരിക്കും. അപ്പോൾ കൂടുതൽ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ നല്ലൊരു കോളേജിൽ നല്ലൊരു കോഴ്സ് തന്നെ നിങ്ങൾക്ക് പഠിക്കുന്നതിനുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പലരും ചോദിക്കുന്ന കാര്യമാണ്, ഈ രണ്ട് വർഷം മുപ്പത്താറ് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മാർക്ക് വാങ്ങിക്കണം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് അറുപതിലാണ് സബ്ജക്റ്റ്, രണ്ട് വർഷം മുപ്പത്താറാണ് ജയിക്കാൻ വേണ്ടത്. അതിൽ നിങ്ങൾക്കൊരു മുപ്പത്തി നാല് മാർക്ക് കിട്ടി. അപ്പോൾ അടുത്ത വർഷം ജയിക്കാനായിട്ട് അടുത്ത പ്ലസ് ടു പരീക്ഷയിൽ നിങ്ങൾ രണ്ട് മാർക്ക് വാങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കില്ല എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത്തിയാറ് കിട്ടി എന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷേങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു മുപ്പത്തിയാറ് മാർക്ക് വാങ്ങിച്ചു എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വല്ല ഗുണമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് തുടർ പഠനത്തിനോ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അഡ്മിഷനൊക്കെ ഈ ഒരു വെറും മുപ്പത്താറ് മാർക്ക് കിട്ടി എന്നുള്ളതുകൊണ്ട് കിട്ടാതെ വരും. കാരണം നിങ്ങളെക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ ഒരു മുപ്പത്തിനാല് കിട്ടി ഇനി ജയിക്കാൻ രണ്ട് മാർക്കേ വേണ്ടെന്ന് കരുതി രണ്ട് മാർക്കിന് വേണ്ടി പഠിക്കാതെ നിങ്ങളൊരു അറുപത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിലൊരു അൻപത് മാർക്ക് കിട്ടുന്ന രീതിയിൽ എങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക.
അല്ലാതെ ജസ്റ്റ് ജയിക്കാൻ വേണ്ട മാർക്കിന് വേണ്ടി മാത്രം പഠിക്കാതെ നിങ്ങൾ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്കതൊരു പ്രയോജനപ്രദം ആവുകയുള്ളൂ. അല്ലാതെ ജസ്റ്റ് നിങ്ങൾ ജയിക്കണം എന്നുള്ള ലക്ഷ്യം വെച്ച് മാത്രം പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ ശേഷമായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക. കാരണം നിങ്ങൾ അഡ്മിഷനൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എവിടെയും അഡ്മിഷൻ കിട്ടാതെ വരും. അതുപോലെ നിങ്ങളുടെ ഒപ്പമുള്ള വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ കൂടുതൽ മാർക്കുള്ളത് കൊണ്ട് അവർക്ക് അലോട്ട്മെൻറ്റ് കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കും കൂടുതൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ പറ്റുമായിരുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്ലസ് വണ്ണിന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം നിങ്ങൾ ഇവിടെ വിടുക. അതിനുശേഷം പ്ലസ് ടുവിന് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞാൽ പ്ലസ് ടുവിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് പ്രവേശനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം പ്ലസ് വണ്ണിന് നിങ്ങൾക്ക് എത്ര കിട്ടി എന്നുള്ളത് ആലോചിക്കേണ്ടതില്ല. പ്ലസ് വണ്ണിന് മാർക്ക് കുറവാണെങ്കിൽ അത് കൂടി, അതായത് നിങ്ങൾക്കിപ്പോൾ പ്ലസ് വണ്ണിന് ജസ്റ്റ് ഒരു പത്ത് മാർക്കാണ് അറുപതിൽ കിട്ടിയത്, എൺപതിൽ ആണെങ്കിൽ ജസ്റ്റ് ഒരു പതിനഞ്ച് മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ എത്ര മാർക്ക് കുറവുണ്ടോ ആ ഒരു മാർക്കും അതുപോലെ അതിൻ്റെ ഡബിളും അതുപോലെ പ്ലസ് ടുവിന് ജയിക്കാൻ വേണ്ട മാർക്കും കൂടി ടോട്ടൽ നിങ്ങൾ ഒരു എൺപത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ ഒരു എഴുപത് മാർക്ക് കിട്ടുന്ന രീതിയിൽ പഠിക്കുക. അതുപോലെ തന്നെ അറുപത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ നിങ്ങൾ ഒരു, അതായത് അറുപത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ ഒരു അൻപത് മാർക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പ്ലസ് ടു ക്ലാസ്സുകൾ ആരംഭിക്കുന്ന സമയത്ത് ആദ്യം തൊട്ടേ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പല വിദ്യാർത്ഥികളും ആദ്യം മുതൽ പഠിക്കാനായിട്ട് ഇരിക്കുമെങ്കിലും പിന്നീട് അത് ഘട്ടം ഘട്ടമായിട്ട് ഈ ഒരു, അതായത് അധ്യയന വർഷത്തിൻ്റെ പകുതിയാകുന്ന സമയത്ത് തന്നെ പല വിദ്യാർത്ഥികളും ഈ ഒരു ആദ്യത്തെ ലക്ഷ്യമൊക്കെ പിന്നീട് മറന്നു പോയിട്ട് പിന്നീട് ക്ലാസ്സിൽ നിന്നൊക്കെ കളിച്ച് നടക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയും അതുപോലെ സ്കൂളിൽ നിങ്ങൾ കളിച്ച് നടന്നാലും പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ വീട്ടിൽ നിന്ന് അതിനനുസരിച്ച് ഹോംവർക്ക് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുകയുള്ളൂ. കാരണം പരീക്ഷയുടെ തലേന്ന് പോയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് മാർക്ക് ഇപ്പോൾ പ്ലസ് വണ്ണിന് കുറവാണ് എന്ന് കരുതി പ്രത്യേകിച്ച് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതിൽ കുറവുള്ള മാർക്കും അതുപോലെ തന്നെ ബാക്കി പ്ലസ് ടുവിന് ജയിക്കാൻ വേണ്ട മാർക്കും അതുപോലെ തന്നെ അതിൻ്റെ കുറച്ചുകൂടി കൂടുതൽ മാർക്ക് നിങ്ങൾ, അതായത് ഈ ഒരു അറുപത് മാർക്കിൻ്റെ വിഷയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ അൻപത് മാർക്കെങ്കിലും വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ എൺപത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ എഴുപത് മാർക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു രീതിയിൽ നന്നായിട്ട് പഠിച്ച് പ്ലസ് ടുവിന് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ജസ്റ്റ് നിങ്ങൾ ജയിച്ചു എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വല്ല പ്രയോജനമൊന്നും ഉണ്ടാവില്ല. കാരണം പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി എന്നുള്ളതിലുപരി നിങ്ങൾക്ക് പിന്നീട് അഡ്മിഷനൊക്കെ പോകുന്ന സമയത്ത് മാർക്ക് കുറവാണെങ്കിൽ അഡ്മിഷൻ ലഭിക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ കേരള എഞ്ചിനീയറിംഗ് അതുപോലെ തന്നെ എൻട്രൻസ് എഴുതാനോ അല്ലെങ്കിൽ നീറ്റ് പരീക്ഷ എഴുതാനോ അല്ലെങ്കിൽ ജെ ഇ പോലുള്ള എക്സാമിനേഷൻ എഴുതാനോ ഒക്കെ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നഴ്സിംഗ് അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമായി പരിഗണിക്കുള്ളൂ, പ്ലസ് വണ്ണിൻ്റേത് പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് ജയിക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളും അതിൽ കൂടുതൽ, അതായത് ആ ഒരു പഠിക്കുന്നതിനായിട്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കൂളിൽ എങ്ങനെ നടന്നു എന്നുള്ളതല്ല, നിങ്ങൾ വീട്ടിൽ എങ്ങനെ ഹോംവർക്ക് ചെയ്ത് നന്നായിട്ട് പഠിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്ലസ് ടു ജയിക്കുന്നതിനുള്ള കൂടുതൽ പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പ്ലസ് ടു കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് പിന്നീട് ആ ഒരു സമയത്ത് പഠിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പ്ലസ് ടു ക്ലാസ്സുകൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴേ ആ ഒരു ലക്ഷ്യം, അതായത് ഈ ഒരു പ്ലസ് ടു പരീക്ഷ കഴിയുന്നത് വരെ ആ ഒരു ലക്ഷ്യം നിങ്ങൾ മറക്കാതെ പഠിക്കുകയാണെങ്കിൽ, അതായത് കൂടുതൽ മാർക്ക് വാങ്ങിക്കണമെന്നുള്ള ഒരു ലക്ഷ്യം നിങ്ങൾ മാറ്റാതെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്ലസ് വണ്ണിൽ ലഭിച്ച എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് ഇനി ആലോചിക്കേണ്ടതില്ല. കുറവ് മാർക്ക് ലഭിച്ചാലും നിങ്ങൾ ഈ ഒരു പ്ലസ് ടുവിന് ഡബിൾ പാസോ അതിൽ കൂടുതൽ മാർക്ക് ലഭിക്കുന്ന രീതിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ഡെയിലി എടുക്കുന്ന കാര്യങ്ങൾ ഡെയിലി ഡെയിലി മനസ്സിലാക്കിയിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.